ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയേണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ. ഈശ്വര കൈകൂപ്പി നിൽക്ക ഞാൻ നിൻ മുൻപിൽ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയേണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും ഉള്ളിൽ വെളിച്ചം പകരും ഗുരുവിനെ ഉണ്മയിൽ സ്നേഹിച്ചും ആദരിച്ചും.
പ്രിയപ്പെട്ട ജവഹർ റെസിഡന്റ്സ് അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും ജവഹർ അസോസിയേഷന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഒരു ബഹുമുഖ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു സംഘടന എന്ന നിലയിൽ എല്ലാ ജനാധിപത്യ രീതിയിലും അല്ലെങ്കിൽ എല്ലാ ജനാധിപത്യ സംഘടനകൾ ചെയ്യുന്നത് പോലെ എല്ലാ വർഷവും ഒരു പുതിയ കമ്മിറ്റി തെരഞ്ഞെടുത്തുകൊണ്ട് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ മാനദണ്ഡങ്ങളോടെ എല്ലാ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് മൂന്ന് വർഷത്തോളമായി. അതായത് നാല് വർഷമായി തുടങ്ങിയ ഒരു ജെ ആർ വൈ റോഡിന്റെ നവീകരണത്തിന് ഒരു ഏക അജണ്ടയോടുകൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു അസോസിയേഷൻ ആണെങ്കിലും അത് പിന്നീട് ഒരു നാടിന്റെ തന്നെ പുരോഗതിക്ക് ഉതകുന്ന വിധം, എല്ലാ പുരോഗതിക്കും ഉതകുന്ന വിധം ഒരു ചാലക ശക്തിയായി മാറാൻ നമ്മുടെ ജവഹർ അസോസിയേഷന്, ജവഹർ റെസിഡൻസ് അസോസിയേഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
കഴിഞ്ഞ രണ്ട് വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വിദ്യാർത്ഥികളുടെ എണ്ണം കുറവാണെങ്കിലും നമ്മുടെ ഈ പരിപാടിക്ക് പൊലിമ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ഈ അസോസിയേഷൻ വളരെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണവും ആവശ്യവുമാണ്. അസോസിയേഷൻ ഇതുവരെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആശംസാ ഭാഷകൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
അതുപോലെ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, വിദ്യാർത്ഥികളെ, നിങ്ങൾ പരുന്തുകളെ പോലെ ആയിരിക്കണം. അഞ്ച് കിലോമീറ്റർ ദൂരത്ത് നിന്ന് പോലും ഒരു ഇരയെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ ആ കർത്തവ്യം എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് നിറവേറ്റുകയാണ് പരുന്ത് ചെയ്യുന്നത്. അതുപോലെ കൊടുങ്കാറ്റുകൾ വന്നു കഴിഞ്ഞാലും കൊടുങ്കാറ്റിന്റെ കൂടെ അത് തരണം ചെയ്യാനുള്ള കഴിവ് പരുന്തിനുണ്ട്. മറ്റു പക്ഷികൾ ആ സമയങ്ങളിൽ ഓടി ഒളിക്കും. അത് അതായിരിക്കണം നിങ്ങൾ, പരുന്തിനെ പോലെ ആയിരിക്കണം നിങ്ങൾ, അല്ലാതെ തത്തകളെ പോലെ കൊഞ്ചിക്കൊഴയുന്ന മാതിരി ആവരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇവിടെ സമയം കുറെ കാലം കഴിഞ്ഞ് ലേറ്റായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ ഭാസ്കരൻ കാരയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പൊ എന്റെ പ്രാഥമികമായ ദൗത്യം അവരെ ഒന്ന് അനുമോദിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. ഗാന്ധിജിയാണെന്ന് തോന്നുന്നു ഒരിക്കൽ പറഞ്ഞത്, ഒരു ഓട്ട മത്സരത്തിൽ ജയിക്കാൻ ഒരാളുണ്ടാകുന്നത്, ഒന്നാമനായി നിൽക്കാൻ ഒരാളുണ്ടാകുന്നത് കൂടെ ഓടാൻ വേറെ ആള് ഉള്ളത് കൊണ്ടാണ് എന്നാണ്. ഇതാണ് ജനാധിപത്യ മൂല്യങ്ങളുടെ പ്രസക്തി. അപ്പോ ജയിച്ച കുട്ടികളെ അനുമോദിക്കുമ്പോൾ നാം പലപ്പോഴും മറന്നുപോകുന്ന പരാജയപ്പെട്ട കുട്ടികളുടെ കഥ കൂടി നാം ഓർക്കേണ്ടതുണ്ട്. വിജയൻ മാഷ് എപ്പോഴും, എം എം വിജയൻ മാഷ് പലപ്പോഴും പരാമർശിക്കുന്ന ഒരു സംഭവ കഥയുണ്ട്. ചങ്ങമ്പുഴ, കേരളത്തിന്റെ ഭാവോജ്വലനായ കവി, അദ്ദേഹം പഠിച്ച് ബ്രണ്ണൻ കോളേജിൽ അധ്യാപകനായി ജോലി നോക്കാൻ ഒരപേക്ഷ അപേക്ഷിച്ചപ്പോൾ വേണ്ടത്ര യോഗ്യതയില്ലാത്തതുകൊണ്ട് തിരസ്കരിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹത്തിന്റെ രചനകളെ ആധാരമാക്കി ഗവേഷണം ചെയ്ത് ആളുകൾ ഡോക്ടറേറ്റ്, പി എച്ച് ഡി ബിരുദം നേടി ആ കോളേജിൽ പഠിപ്പിച്ചെന്നുള്ളത് അദ്ദേഹത്തോട് ചരിത്ര അദ്ദേഹം ചരിത്രത്തോട് ചെയ്ത ഉചിതമായ ഒരു കാവ്യനീതിയായിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കുന്ന എല്ലാ കുട്ടികളും പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരാകണമെന്നില്ല. എപ്പോഴും വിജയം നമുക്ക് ശുഭകരമാണ്, സന്തോഷകരമാണ്. എന്നാലും ജയിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, പരീക്ഷകൾ ജീവിതമാണ് ഏറ്റവും വലിയ പരീക്ഷ. ആ പരീക്ഷയിൽ സ്തുത്യർഹമായി ജയിക്കാൻ കഴിയുമാറാകട്ടെ എന്നുള്ളതാണ്.
നമ്മുടെ ഈ കൂട്ടായ്മ രൂപീകരിച്ചിട്ട് നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷം ഇതിന്റെ അധ്യക്ഷനായി പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്തരമൊരു കൂട്ടായ്മയുടെ ആവശ്യകതയെക്കുറിച്ചും അതിന്റെ പ്രസക്തിയെക്കുറിച്ചുമൊക്കെ ഇനിയും ഇനിയും കൂടുതൽ പറയേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം, അണുകുടുംബങ്ങളിൽ നിന്ന് അറ്റോമിക് കുടുംബങ്ങളിലേക്ക് കുടുംബ വ്യവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കും പേരമക്കൾക്കുമൊക്കെ നല്ലൊരു കൂട്ടായ്മ ഒരു സ്വപ്നം മാത്രമായി പല സ്ഥലത്തും അവശേഷിക്കുന്നുണ്ട്. അതിന് ഒരു മാറ്റം ഇത്തരം റെസിഡൻസ് അസോസിയേഷനുകളിലൂടെ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവർ കാണുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക നിറമോ പ്രത്യേക മതമോ പ്രത്യേക വിഭാഗമോ അല്ല. എല്ലാ നിറങ്ങളും എല്ലാ ജാതികളും എല്ലാ മതങ്ങളും എല്ലാ വിഭാഗങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഒരു വലിയ മാതൃകാ കൂട്ടായ്മയാണ് റെസിഡൻസ് അസോസിയേഷനിലൂടെ അവർ കാണുന്നത്. അതവർക്ക് നല്ലൊരു ജീവിതാനുഭവം നൽകും. അവരുടെ നഷ്ടപ്പെടുന്ന എന്റർടൈൻമെന്റ് ടൈം അവർക്ക് നൽകും. അതുപോലെ തന്നെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ഉപദേശങ്ങൾ കിട്ടാതെ വളരുന്ന കുട്ടികൾക്ക് ഈ കൂട്ടായ്മയിലൂടെ പല കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഇന്നിവിടെ നമ്മൾ സംസാരിച്ച ഡോക്ടർ ഭാസ്കരൻ കാരായിയെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ കേൾക്കാനും അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കാൻ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സാധിക്കും. ഇന്ന് മാഹിയിൽ ഇരുപത്തിമൂന്ന് അസോസിയേഷനുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ മാത്രമല്ല ആദരിക്കുന്നത്. ഈ S S L C plus two പരീക്ഷയിൽ വിജയം നേടിയ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും ഈ സ്നേഹാദര പരിപാടിയിലൂടെ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമ്മൾ ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുള്ള അവസരങ്ങൾ നമ്മളെ പോലുള്ള അസോസിയേഷനുകൾ അവർക്ക് നൽകേണ്ട കാര്യത്തിൽ ഒട്ടും പിശക് കാണിക്കാൻ പാടില്ല എന്നാണ് എന്റെ
പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചിരുന്നു. അപ്പൊ ഈ വർഷവും എന്നെ ക്ഷണിച്ചതിൽ സന്തോഷം അറിയിക്കുകയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ മക്കളുടെ വിജയത്തിൽ ഒരു അഭിനന്ദനം അല്ലെങ്കിൽ അനുമോദനം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ലഭിക്കുമ്പോൾ തീർച്ചയായും അതൊരു രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്ത്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ആ അർത്ഥത്തില് ഈ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ അനുമോദന സദസ്സ് എന്തുകൊണ്ടും വളരെയധികം പ്രശംസനീയമായ ഒരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഈ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും ഈ അസോസിയേഷൻ നേതൃത്വം നൽകുന്നുണ്ട് എന്നറിഞ്ഞതിലും സന്തോഷമുണ്ട്. ഏതായാലും രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ ഒരു സമയം പത്താം ക്ലാസിന്റെ റിസൾട്ട് വന്ന് വിവിധ കോഴ്സുകൾക്ക് ചേരാനിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പ്ലസ് ടു റിസൾട്ട് വന്നു, വ്യത്യസ്തമായ മേഖലകളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ആശങ്കകളും സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ഏത് കോഴ്സ് തെരഞ്ഞെടുക്കണം, എവിടെ ചേരണം, അല്ലെ, ഏതാണ് സാധ്യതയുള്ള കോഴ്സ്, ഏത് കോഴ്സ് പഠിച്ചാലാണ് ജോലി കിട്ടുക, അതെല്ലാം വെറുതെ ആയി പോവോ, അല്ലെ, ഇങ്ങനെയുള്ള കുറെ സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പൊ അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഒരു പരിധി വരെ ലഘൂകരിക്കുക എന്നതാണ് ഈ ഒരു ക്ലാസ് കൊണ്ട്, ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചെമ്പ്ര ജവഹർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സംഘടിപ്പിച്ചു. ഡോക്ടർ ഭാസ്കരൻ കാരായി ഉദ്ഘാടനം നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ബാബു തിലകരാജ് അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ എം പി ശിവദാസൻ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി റമീസ് പാറാൽ കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. അസോസിയേഷൻ സെക്രട്ടറി റീന അനിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ഉത്തമൻ തിട്ടയിൽ നന്ദിയും പറഞ്ഞു.
Congratulations to all.
Residence അസോസിയേഷന്റെ ഈ വർഷത്തെ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാപനം ഇവിടെ കുറിക്കുകയാണ്. ഈ സമാപനത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും വിജയികളായ plus two S L C കുട്ടികൾക്കും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.